Hello everyone, welcome back. നമ്മൾ banglore പോയപ്പോൾ bennarghatta national park-ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ video ആണ് ഇതിൽ കാണിക്കുന്നത്. അത് ശരിക്കും ഒരു zoo ആണ്, zoo പ്ലസ് safari. നമുക്കവിടുന്ന് കുറേ ആനിമൽസിനെ അത്ര അടുത്തുനിന്ന് കാണാൻ സാധിച്ചില്ലേനു. അപ്പോൾ എൻ്റെ video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. നമ്മളിത് ആദ്യം തന്നെ പാർക്കിങ്ങിലേക്ക് പോയി. പാർക്കിങ്ങിനെല്ലാം നല്ല സൗകര്യം ഉണ്ടായിരുന്നു. ഫിഫ്റ്റി റുപ്പീസിന് ചാർജ് ഉണ്ടായത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ സൂവും സഫാരിയും കൂടാണ്ട് ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻട്രൻസിൽ തന്നെ രണ്ട് മൂന്ന് ഷോപ്പെല്ലാം ഉണ്ടായിരുന്നു. റിയ അവിടുന്ന് ഷോപ്പ് കണ്ടിട്ട് ഓക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് സമയം നിന്ന്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ബാഗ്, ടോയ്സ്, അങ്ങനെ ഫാൻസി ഐറ്റംസ് എല്ലാം വെക്കുന്ന ഒരു ഷോപ്പും കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് പോയത്. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുക, ഇവരെ സൈറ്റിൽ കയറിയിട്ട് അങ്ങനെയും എടുക്കുക. നമ്മൾ നേരെ ഇവിടുന്ന് തന്നെ വന്നിട്ട് എടുക്കുക ചെയ്തത്. ടിക്കറ്റിന് ചാർജ് വരുന്നത് zoo പ്ലസ് safari ഒരാൾക്ക് ത്രീ ഫിഫ്റ്റി ആയിരുന്നു. zoo മാത്രമാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസും, ക്യാമറയ്ക്ക് പിന്നെ എക്സ്ട്രാ ഫിഫ്റ്റിയും. ഇവിടെ രണ്ട് ബോർഡായിട്ടുണ്ടാവും, സൂന്നോ സഫാരിയെന്നോ. നമ്മൾ ആദ്യം തന്നെ പോയത് സഫാരിയാണ്. നോൺ എ സി ബസ്സാണ് നമ്മൾ സെലക്ട് ചെയ്തത്. എ സി ബസ്സും ഉണ്ടായിരുന്നു. നോൺ എ സി ബസ്സായിരിക്കും കൂടുതൽ നല്ലത് safari ചെയ്യുമ്പോൾ. എ സി ബസ്സാകുമ്പം ഗ്ലാസിൻ്റെ ഉള്ളിലോട്ടല്ലേ കാണാൻ കഴിയൂ. നോൺ എ സി ബസ്സാകുമ്പോൾ നമുക്കെല്ലാം അടുത്തുനിന്ന് തന്നെ കാണാൻ കഴിയും. നമ്മളിത് എന്നിട്ട് ബസ്സിലേക്ക് കയറി. റിയലെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ഉണ്ടായിന്, ആനിമൽസിനെല്ലാം അടുത്തുനിന്ന് കാണാൻ പോകാമെന്ന് അറിഞ്ഞുകൊണ്ട്. കാട്ടിലൂടെയുള്ള ഈ ഒരു യാത്ര വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോ ആനിമൽസിനെ കാണുമ്പോൾ അവരിങ്ങനെ ബസ് നിർത്തിയിട്ട് കാണിച്ചു തരും. നമ്മൾ ആദ്യം തന്നെ കണ്ടത് മാനുകളെയാണ്. ഫസ്റ്റ് സെക്ഷനിലുണ്ടാവും മാനുകളാണ്. നമ്മൾ നോൺ എ സി ബസ്സിൽ വന്നുകൊണ്ട് തന്നെ നമുക്കിത് അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ഓരോ ഇങ്ങനെ സെക്ഷനായിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കണ്ടത് കരടികളായിരുന്നു. കരടികളെല്ലാം നമ്മൾ പോകുമ്പോൾ റോഡിൽ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത സെക്ഷനിലുണ്ടായത് ലയണേനു. ലയണെല്ലാം നമുക്ക് ഇത്ര അടുത്തുനിന്ന് കാണാൻ സാധിച്ചിനേനു. അവിടെ തന്നെ അങ്ങനെ രണ്ട് മൂന്ന് ലയണെല്ലാം ഉണ്ടായിനു. റിയല ഭയങ്കര ഹാപ്പിയായിരുന്നു ഇത്ര അടുത്തുനിന്ന് കണ്ടുകൊണ്ട്. പിന്നെ ഇത് അടുത്ത സെക്ഷനിലുണ്ടായത് എലിഫൻ്റ് ആയിരുന്നു. എലിഫൻറ്റും കുറേ എണ്ണം ഉണ്ടായിരുന്നു. ചെറിയ എലിഫൻറ്റിനെല്ലാം നമ്മൾ കാണൽ കുറവല്ലേ, അതെല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ആനിമൽസിനെയും കാണുന്നതുകൊണ്ട് തന്നെ ഈ ഒരു safari വേറെ തന്നെ ഒരു രസേനു. നമ്മൾ പല സ്ഥലങ്ങളിലും പോയാലും ഓരോ safari ഉണ്ടായിരുന്നു. ജീപ്പ് സഫാരിയെല്ലാം ഉണ്ടാവില്ല ആനിമൽസിനെല്ലാം കാണാൻ. പക്ഷെ നമ്മളെല്ലായിടത്തും പോയാലും എന്തിനും കാണാൻ കഴിയലില്ല. ഈ ഒരു safari വേറെ തന്നെ രസേനു. എല്ലാ ആനിമൽസും നമുക്ക് കാണാൻ സാധിച്ചിന്. പിന്നെ എന്താ ഡ്രൈവർ വണ്ടി സ്ലോ ആക്കാൻ തുടങ്ങി. അടുത്ത സെക്ഷനിൽ നമ്മൾ കണ്ടത് ടൈഗറിനേനു. ചെറിയൊരു പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പക്ഷെ അടുത്തുനിന്ന് കാണുന്നതുകൊണ്ട് വേറെ തന്നെ ഒരു രസവും ഉണ്ടായിനു. അങ്ങനെ ഇതാ safari കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ബട്ടർഫ്ലൈ പാർക്കിലേക്കാണ്. അവിടെ കയറുമ്പം തന്നെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കയറണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഈ ബോർഡ് കണ്ടിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ആൾക്കാരെ കൊണ്ട് അതും കഴിഞ്ഞിട്ടില്ലേനു. പിന്നെ നമ്മൾ നേരെ പോയത് സൂലേക്കായിരുന്നു. നടക്കാൻ മടിയുള്ളവർക്ക് ഇതാ വണ്ടിയെല്ലാം ഉണ്ടായിരുന്നു. ഒരാൾക്ക് നൂറ് രൂപേന് ചാർജ് ഉണ്ടായിന്. ഇതിൽ പോകുമ്പോൾ ആനിമൽസിനെ ഓരോന്നിനെ കാണുമ്പോൾ ഇവർ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് തരും. നമ്മളെന്നിട്ട് അങ്ങോട്ട് പോയിട്ട് ഫോട്ടോയും വീഡിയോയെല്ലാം എടുക്കണം. safari പോലെ അത്ര അടുത്തുനിന്നൊന്നുമല്ല കാണാൻ കഴിയുന്നത്. നമ്മളിവിടെ നിന്ന് എന്താ സീബ്രനെ കണ്ടിനു, പിന്നെ ഇതാ ജിറാഫിനെ കണ്ടിന്, അങ്ങനെ എലിഫൻറ്റ്, അങ്ങനെ കുറച്ച് ആനിമൽസിനെല്ലാം കണ്ടിന്.
ടൈഗറിനെല്ലാം കുറച്ച് ദൂരത്തുനിന്നാണ് കണ്ടിന്. സഫാരിയിൽ അത്ര അടുത്തുനിന്ന് കണ്ടുകൊണ്ട് അത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മളോട് നടന്നിട്ട് പോയിട്ട് കാണാൻ പറഞ്ഞ്. പിന്നെ നമ്മൾ കണ്ടത് വോൾഫിനെയാണ്. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിന്. അതെന്തോ ഓടിക്കളിക്കുന്നെല്ലാം ഉണ്ടായത്. അങ്ങനെ സൂന്നും കുറച്ച് ആനിമൽസിനെല്ലാം കാണാൻ കഴിഞ്ഞിനു. പിന്നെ നമ്മളത് ആ വണ്ടി കയറി. പിന്നെ ഇത് എലിഫൻറ്റിനെയും കൂടി കണ്ടിന്. പകുതി ആൾ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടേ കാണുന്നുണ്ടായിന്. വീഡിയോയിൽ എടുക്കേണ്ട ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ഇറങ്ങേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇതാ മങ്കിനെ കണ്ടിന്. മങ്കികളെ കളി കാണാൻ തന്നെ നല്ല രസമുണ്ടായിന്. അത് രണ്ടും എന്തോ അപ്പുറം ഇപ്പുറം മാന്തി കളിക്കുക അങ്ങനെ എന്തെല്ലോ ചെയ്യുന്നുണ്ടായിന്. നമ്മളവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിനേനു. വേറെ തന്നെ ഒരു രസമുണ്ടായിന് അതിങ്ങനെ നോക്കി നിൽക്കാനേ. അപ്പോൾ ഇന്നത്തെ ഈ video ഇഷ്ടമായിനെന്ന് വിചാരിക്കുന്നത്. എന്തായാലും പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ zoo പ്ലസ് safari എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്ക് സൂവിനെയും കാട്ടി കൂടുതൽ കാണാൻ കഴിയുന്നത് safari എന്നേനു. അപ്പോൾ ഇന്നത്തെ ഈ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. നെക്സ്റ്റ് video ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.